Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം 7 മണിക്ക് വരുന്ന സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പോസ്റ്റിലോട്ട് കടക്കാം.
അടുത്തായിട്ട് കോൺ നമ്പർ 1 നമുക്ക് ഇന്ന് സെയിലിൽ വന്നിട്ട് ആഫ്രിക്കൻ ലവ് birds ആണ്. ഇത് വന്നിട്ട് സെമി അഡൾട്ടും കൂടെയാണ്. ലൊക്കേഷൻ ട്രിവാൻഡ്രം. അപ്പോൾ ഇതിന് പീസിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 600 രൂപ. കൂടാതെ തന്നെ നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ കാണാൻ നല്ല ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ ആഫ്രിക്കൻ ലവ് birds നിങ്ങൾ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് കോൺ നമ്പർ 2-ൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് സെമി പേർഷ്യൻ cat ആണ്. ഇത് വന്നിട്ട് 55 ദിവസമാണ് പ്രായം വരുന്നത്. നിലവിൽ രണ്ടെണ്ണം സെയിലിനുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് ചോദിക്കുന്ന വില 3500 രൂപ. അതുകൂടാണ്ട് തന്നെ നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ 3-ൽ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് pigion ആണ്. ഇതിന്റെ പ്രായം വന്നിട്ട് 1 മാസം. നിലവിൽ 6 എണ്ണം നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് പാലക്കാടാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 150 രൂപ മുതൽ 500 രൂപ വരെയുള്ള പ്രാവുകൾ നമുക്കിന്ന് വിൽപ്പനയ്ക്കുണ്ട്. നമുക്കിവിടെ ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പീജിയൻസ് ഒക്കെ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത നമുക്ക് കോൺ നമ്പർ 4 നോക്കാം. കോൺ നമ്പർ 4-ൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് നല്ല ഒറിജിനൽ നാടൻ പൂവൻ കോഴികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് പീസിന് ചോദിക്കുന്ന വില 350 രൂപ. സ്ഥലം വന്നിട്ട് പാലക്കാട് ജില്ലയിലെ കൊബിടിയിലാണ്. അതുകൂടാണ്ട് തന്നെ നമുക്കിവിടെ ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ഒറിജിനൽ ആയിട്ടുള്ള ഈ നാടൻ പൂവൻ കോഴിയൊക്കെ നിങ്ങൾ വാങ്ങാൻ നോക്കുന്നതുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ 5-ൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് birds ആണ്. ഇത് വന്നിട്ട് ഗ്രീൻ പീച്ച് ഫേസിന്റെ പെയറും അതുകൂടാണ്ട് യെല്ലോ ലൂട്ടിനയുടെ പെയറുമാണ് നമുക്കിന്ന് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മൊത്തത്തിൽ 20 പീസുകൾ നമുക്കിന്ന് അവൈലബിൾ ഉണ്ട്. ഇതിന്റെയൊക്കെ പ്രായം വന്നിട്ട് 1 വയസ്സും 8 മാസവും. അതുകൂടാണ്ട് ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറത്തെ കവനൂറാണ്. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ ആഫ്രിക്കൻ ലവ് birds നിങ്ങൾ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
അടുത്തായിട്ട് കോൺ നമ്പർ 6-ൽ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് ഒരു puppy യാണ്. അതായത് ഷിസ്പിന്റെ മെയിൽ puppy യാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. 9 മാസമാണ് പ്രായം. ഒരെണ്ണമാണ് നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ചങ്ങനാശ്ശേരി മമ്മൂടാണ്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 16,000 രൂപ. അതുകൂടാതെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല. അപ്പോൾ നിങ്ങളിത് വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ 7-ൽ നമുക്കിത് സെയിലിന് വന്നിട്ട് കോക്ടെയിലാണ്. 4 മാസം മുതൽ 5 മാസം വരെ പ്രായമുള്ള കോക്ടെയിലുകൾ നമുക്കിന്ന് സെയിലിനുണ്ട്. മൊത്തം 4 പീസുകളാണുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രമാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 3000 രൂപ. അതുകൂടാണ്ട് തന്നെ നമുക്കിവിടെ ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കോക്ടെയിൽ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് കോൺ നമ്പർ 8 നോക്കാം. കോൺ നമ്പർ 8-ൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ ലുഡ്നോ ബ്രീഡിംഗ് പെയർ ആണ് ഇന്ന് സെയിലിനുള്ളത്. ഇതിന്റെ പ്രായം വന്നിട്ട് 1.5 വർഷമായി. അത് കൂടാണ്ട് തന്നെ 2 പീസാണ് നിലവിൽ നമുക്ക് അവൈലബിൾ ഉള്ളത്. ലൊക്കേഷൻ ട്രിവാൻഡ്രം. ഇതിന് ചോദിക്കുന്ന വില 1500 രൂപ. നമുക്കിവിടെ ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ആഫ്രിക്കൻ ലവ് birds നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത് കോൺ നമ്പർ 9 നമുക്ക് സെയിലുള്ളത് ലാസപ്ഷോ മിനിയേച്ചർ ആണ്. ഇത് വന്നിട്ട് 1 വയസ്സും 6 മാസവും ആയിട്ടുണ്ട്. കൂടാണ്ട് രണ്ടെണ്ണമാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്തെ മലയൻകീഴാണ്. ഇതിൽ രണ്ടെണ്ണത്തിൽ ബ്ലാക്ക് കളർ വന്നിട്ട് അത് മെയിലും വൈറ്റ് കളർ വന്നിട്ട് ഫീമെയിലുമാണ്. അപ്പോൾ ഇതിന് മെയിലിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 4000 രൂപയും ഫീമെയിലിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 3500 രൂപയാണ്. അത് കൂടാണ്ട് തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത കോൺ നമ്പർ 10-ൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് സിൽക്കി പൂവനാണ്. 2 വയസ്സാണ് പ്രായം. നിലവിൽ രണ്ടെണ്ണം സെയിലിനുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് ചേർത്തലയാണ്. അപ്പോൾ ഇതിന് പീസിന് ചോദിക്കുന്ന വില 3500 രൂപ. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല. അപ്പോൾ ഈ നല്ല കാണാൻ ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഈ സിൽക്കി പൂവൻ നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
അടുത്തായിട്ട് കോൺ നമ്പർ 11 നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് പ്ലാറ്റിനം ഡുംബോ ഇയർ ആണ്. ഇത് വന്നിട്ട് ബ്രീഡിംഗ് പെയറും കൂടെയാണ്. ലൊക്കേഷൻ വന്നിട്ട് പാലക്കാട്. അപ്പോൾ ഇത് പെയറിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് കോൺ നമ്പർ 12 നോക്കാം. കോൺ നമ്പർ 12-ൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ള സൺ കൊണ്ണൂറിന്റെ ഹാൻഡ് ഫീഡ് ചിക്സ് ആണ്. നിലവിൽ രണ്ടെണ്ണം നമുക്കിന്ന് സെയിലിനുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 3500 രൂപ. കൂടാണ്ട് തന്നെ നമുക്കൊരു ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു ഈ സൺകുണൂറിന്റെ ഹാൻഡ് ഫീഡ് ചിക്സ് ഒക്കെ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ ഇതേ സമയം ഇതുപോലെ വെറൈറ്റി പെറ്റ്സ് കളക്ഷനുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.